ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ എൻ്റെ ട്രാവൻകൂർ കോയിൻസ് നിങ്ങൾക്ക് പല പ്രാവശ്യം ഞാൻ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ബേസിക് കോയിൻ സെറ്റ് എന്നും പറഞ്ഞ് ഞാൻ കോപ്പർ കോയിൻസ് കുറച്ച് ഞാൻ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട് അല്ലേ. R V, R V reverse, B R V. B R V എന്ന് പറഞ്ഞാൽ ബാലരാമവർമ്മ. ഇത് നമ്മുടെ ബാലരാമവർമ്മ തമ്പുരാൻ്റെ ആയിരത്തി ഒരുന്നൂറ്റി പതിനാല് എന്ന് പറഞ്ഞ ഡേറ്റ് വന്നേക്കുന്ന ഒരു ചക്രമാണ്. ഇത് എം എസ് സിക്സ്റ്റി ഫോർ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. എം എസ് സെവൻറ്റി ആണ് മാക്സിമം വരുന്നത്. ഇത് സിക്സ്റ്റി ഫോർ ഗ്രേഡ് വന്നേക്കുന്ന ഒരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു കോയിനാണ്. ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയ ഒരു കോയിനാണ്. അതുപോലെ തന്നെ സെയിം കോയിൻ തന്നെയാണ്. ഇതിന് എം എസ് സിക്സ്റ്റി വൺ ആണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇതിന് ഈ മറ്റേ കോയിനെക്കാട്ടിലും ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇത് ഗോസ്റ്റ് എറർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് ഈ സൈഡിൽ വന്നേക്കുന്ന ഈ ഫ്ലവറിൻ്റെ ആ ഒരു ഒരു ഷേപ്പുണ്ട്. അത് നമുക്ക് ആ പഞ്ചിങ് ഇപ്പുറത്തൂടെ വന്നിട്ടുണ്ട്. അത് നമുക്ക് ഇതിനകത്ത് കണ്ടാൽ മനസ്സിലാവത്തില്ല, കുറച്ചുകൂടെ ഡീപ്പായിട്ട് നോക്കിയെങ്കിലേ നമുക്കത് കാണത്തുള്ളൂ. പക്ഷേ അതൊരു ഗോസ്റ്റ് എറർ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സിക്സ്റ്റി വൺ ഗ്രേഡ് കോയിനാണ്. അതുപോലെ തന്നെ നമുക്ക് അടുത്തത് വന്നിരിക്കുന്നത് ആർ വിയുടെ കാശ് എട്ടെന്ന് പറഞ്ഞ നാണയമാണ് വന്നിരിക്കുന്നത്. ആർ വി എന്ന് പറയുന്നത് രാമവർമ്മ തമ്പുരാൻ്റെ ഉണ്ട്. അതുപോലെ തന്നെ ഇത് റിവേഴ്സാണ്, കാശ് എട്ടാണ്. അത് ചിത്തിര തിരുനാളിന് മുമ്പ് ചിത്തിര തിരുനാളിൻ്റെ അമ്മയുടെ സഹോദരി ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കാശ് എട്ട് റിവേഴ്സ്. അത് എ യു ഫിഫ്റ്റി എയ്റ്റ് ഗ്രേഡാണ് വന്നിരിക്കുന്നത്. ആവറേജ് യു എൻ സി എന്ന് പറയുന്ന ഒരു നല്ല ഗ്രേഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് ട്രാവൻകൂർ കോയിൻ കളക്ട് ചെയ്യുന്ന ഏതൊരു വ്യക്തിയുടെയും സ്വപ്ന കോയിനുകളിൽ ഒന്നാണ് ആയിരത്തി ഒരുന്നൂറ്റി മൂന്നിൻ്റെ അര രൂപ, ഹാഫ് റുപ്പി എന്ന് പറയുന്നത്. അത് എ യു ഡീറ്റെയിൽഡ് ആണ്. ഇത് നിങ്ങൾക്ക് കണ്ടാലറിയാം, മെൻഷൻ ചെയ്തിട്ടുണ്ട്, ക്ലീൻഡ് എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. പലരും എന്നോട് ചോദിച്ചു കോയിൻ ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണ്. ക്ലീൻ ചെയ്താൽ ഇതുപോലെ മെൻഷൻ ചെയ്തായിരിക്കും വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പഴമ എപ്പോഴും പഴമയായിട്ട് തന്നെ സൂക്ഷിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്കതുകൊണ്ട് പറയാനുള്ളത്. ഇതതുപോലെ തന്നെ ട്രാവൻകൂർ കോയിൻ അല്ല, ഇത് നമ്മുടെ ഇന്ത്യൻ കോയിനാണ്. സർക്കുലേഷനിലുണ്ടായിരുന്ന ഒരു അഞ്ച് രൂപയുടെ നാണയമാണ് ഈ ഒരു കാണുന്നത്. പക്ഷേ സർക്കുലേഷനിൽ വന്നിരുന്നാൽ പോലും ഇതൊരു യു എൻ സി ആയിട്ട് എം എസ് സിക്സ്റ്റി ടു കിട്ടി. ക്രോപ്പ് സയൻസ് കോൺഗ്രസിൻ്റെ ഒരു വളരെ മനോഹരമായിട്ടുള്ളൊരു കോയിനാണ്. അതൊരു ശരിക്കും ലക്ക് തന്നെയാണ് used coin U N C M S sixty two കിട്ടുക എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കോയിനാണ് ഞാൻ ഇപ്രാവശ്യം കൊടുത്ത് ഗ്രേഡ് ചെയ്യിച്ച് എൻ്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്തത്. ഞാൻ കുറേ കുറേ ഇതുപോലെ ബേസിക് സെറ്റ് കുറച്ച് കോയിൻസ് ഉണ്ട്. ആ ബേസിക് സെറ്റിൻ്റെ ഇനി ഒരു രണ്ട് കോയിനും കൂടെ ആയെങ്കിൽ നമ്മുടെ കോപ്പർ കോയിൻസിൻ്റെ ഒരു കംപ്ലീറ്റ് കളക്ഷൻ ആയെന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ മുമ്പ് നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു രണ്ട് കോയിനും കൂടെ എനിക്ക് കിട്ടിയിട്ട് വേണം അതുകൂടെ കൊടുത്ത് ഗ്രേഡ് ചെയ്യിച്ചിട്ട് അതൊരു ബേസിക് സെറ്റ് കോയിൻ ഗ്രേഡ് ചെയ്യിച്ച കളക്ഷൻ എനിക്ക് സെറ്റ് ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കോയിൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇനി നമുക്ക് കാണാൻ പറ്റുന്നത് എൻ്റെ കയ്യിലുള്ള മുമ്പുണ്ടായിരുന്ന കോയിൻസൂടെ ഞാൻ കാണിച്ചു തരാം. ദാ ഇതൊക്കെയാണ്. നമ്മൾ ആ ഗ്യാപ്പ് കാണുന്നിടത്ത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ടിരുന്നതാണ്. എൻ്റെ കോയിൻസ് കിട്ടുമ്പോൾ അത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ബേസിക്കായിട്ടുള്ളത് നമ്മൾ കോപ്പർ കോയിൻ്റെ കളക്ഷൻ ഒരു ഒരു ഓർഡറിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതായത് B R V, R V, R V എന്ന് പറയുന്നൊരു രീതിക്ക് ഞാൻ സെറ്റ് ചെയ്ത് ആ ഒരു ഓർഡറിൽ നമ്മൾ വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഗ്യാപ്പ് ഇട്ടിരുന്നത്. ഇതുകൂടെ ഒന്ന് കളക്ട് ചെയ്ത് വന്നിട്ട് ഗ്രേഡ് ചെയ്ത് വന്നിട്ട് അതുകൂടെ ഫില്ല് ചെയ്യാൻ വിചാരിച്ചിട്ട്. പക്ഷേ ഇതിനകത്ത് ഇനി നമുക്ക് രണ്ട് കോയിൻസ് കൂടെ ആഡ് ചെയ്യാനുണ്ട്. ഒരു ക്യാഷ് ഫോറും ഉണ്ട്, അതുപോലെ തന്നെ ചക്രം വണ്ണും. അത് രണ്ടും കൂടെ ആഡ് ചെയ്ത് കഴിയുമ്പോൾ ഒരു basics coin set set collect complete ആവുന്നതാണ്. കോയിന് കംപ്ലീറ്റ് അല്ല, ഒരു ബേസിക് കോയിൻ സെറ്റിൻ്റെ കംപ്ലീറ്റ് ആവുന്നതാണ്. ഇതുപോലെ പി സി ജി എസ് എന്ന് പറഞ്ഞ കമ്പനി ഗ്രേഡ് ചെയ്തേക്കുന്നത് നമ്മുടെ ഇതിനകത്ത് സ്യൂട്ടബിൾ അല്ലാത്തതുകൊണ്ടാണ് കുറച്ച് ഞാൻ ചരിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനകത്ത് ഇരിക്കണമെന്നുള്ളതുകൊണ്ട് അതിനകത്ത് വിത്തൗട്ട് ഡേറ്റ്, അതായത് ആയിരത്തി ഒരുന്നൂറ്റി പതിനാല് നിങ്ങളെ കാണിച്ചില്ലേ, അതിൻ്റെ വിത്തൗട്ട് ഡേറ്റ് ചക്രം വന്നിട്ടുണ്ട്. അപ്പോൾ അത് പി സി ജി എസ് എന്ന് പറഞ്ഞ കമ്പനി ഗ്രേഡ് ചെയ്തതാണ്. അതുകൂടെ ഇതിനകത്ത് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ബാക്കി രണ്ട് കോയിനും കൂടെ ഗ്രേഡ് ചെയ്ത് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ബേസിക് സെറ്റിൻ്റെ ഗ്രേഡഡ് കോയിൻസ് മൊത്തം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ കോയിൻ കളക്ഷനും കോയിൻ ഗ്രേഡ് ചെയ്തതും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് വീഡിയോസാണ് എൻ്റെ ചാനലിലുള്ളത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇത് നിങ്ങൾക്കൊരു ഇൻഫർമേറ്റീവ് വീഡിയോസ് ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം എല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസുമായിട്ട് ഇനി നമുക്ക് വീണ്ടും വീണ്ടും കാണാം. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you. Sethu.